കർക്കിടക പുണ്യം തേടി രാമപുരം ശ്രീരാമക്ഷേത്രവും സഹോദര ക്ഷേത്രങ്ങളും ഉൾപ്പെടുന്ന നാലമ്പല ദർശനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് നാലമ്പല ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. മനുഷ്യർ ധർമ്മപാതയിൽ നിന്ന് വ്യതിചലിച്ച് അധർമ്മപാതയിലേക്ക് നീങ്ങിത്തുടങ്ങുമ്പോൾ അവരെ നേർപാതയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനുള്ള രാമായണ പ്രാർത്ഥനാ മാസമാണ് കർക്കിടക മാസം. ഈശ്വര ചിന്തയോടുകൂടി മനുഷ്യനെ ഭക്തിസാന്ദ്രമാക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് കോട്ടയം ജില്ലയിലെ രാമപുരം ശ്രീരാമക്ഷേത്രവും അതിനോടനുബന്ധമായി 4 കിലോമീറ്ററിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമലക്കര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയും. കോട്ടയം മീനച്ചിൽ താലൂക്കിൽ പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിനോട് ചേർന്ന് രാമപുരം ടൗണിനടുത്താണ് 500 വർഷത്തിനു മേൽ പഴക്കമുള്ളതും ശ്രീരാമചന്ദ്രന്റെ പ്രതിഷ്ഠയുള്ളതുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമഭക്തനായ ഹനുമാനും ഗണപതി, ഭദ്രകാളി, നാഗത്തന്മാർ, രക്ഷസ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കർക്കിടകം 1-ാം തീയതി മുതൽ ഒരു മാസക്കാലം കേരളത്തിനകത്തും പുറത്തുനിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വിവിധ KSRTC ഡിപ്പോകളിൽ നിന്ന് സ്പെഷ്യൽ സർവീസുകളും ക്ഷേത്രത്തിലേക്ക് നടത്തുന്നു.
കർക്കിടകത്തിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരിവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങൾ പഞ്ചായത്ത് ആണ്, ഗ്രാമമാണ്. നമ്മളെ ഓരോ കാലഘട്ടത്തിൽ ഓരോ വർഷവും അവർക്ക്, തീർത്ഥാടകർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണവും ഓരോ വർഷവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 500 വർഷത്തിന് മുകളിൽ ഈ ക്ഷേത്രത്തിന് പഴക്കമുള്ളതായി ഈ പ്രദേശത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ സമീപ ക്ഷേത്രങ്ങളായ കൂടപ്പുലത്തും അമനകരയിലും അതോടൊപ്പം മേതിരിയിലും തുടർന്ന് വീണ്ടും ഇവിടെയും വന്ന് ക്ഷേത്ര ദർശനം നടത്തിയതുകൊണ്ട് എനിക്ക് വളരെ ഒരു പുണ്യം കിട്ടുമെന്നുള്ള ഒരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള ഒരു നല്ല ഒരു മനസ്സിന് എനിക്ക് രൂപപ്പെടുത്താൻ ഇത്തരത്തിലുള്ള ക്ഷേത്ര ദർശനം കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് കൂടി പറയുന്നു.
News desk, Perumbavoor.